നമസ്കാരം. അപ്പം ഞാൻ ദുബായിൽ തിരിച്ചെത്തിട്ടോ. വെക്കേഷനൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് ദുബായിൽ വന്നു. അപ്പം ഇന്ന് ഞാൻ ഒരു ഗംഭീരമായൊരു യാത്ര ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ നിൽക്കുന്നത് ബുർജുമാൻ മെട്രോ സ്റ്റേഷൻ്റെ എക്സിറ്റിലാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ അബുദാബി അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് 3:30-ക്ക് ഒരു ടൂറിസ്റ്റ് ബസ് പോകുന്നുണ്ട്. കർണാടക ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഒരു ബസ് ഇവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബസ്സിലാണ് ഞാൻ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബുർജുമാനിൽ നിന്ന് അബുദാബി അമ്പലത്തിലേക്കുള്ള കുറച്ച് കാഴ്ചകളും പിന്നെ അമ്പലത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ എന്തായാലും നമുക്കൊരു ബസ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അരമണിക്കൂറോളം നമുക്കിവിടെ സ്പെൻഡ് ചെയ്തേണ്ടതുണ്ട്. അപ്പോൾ 3:30-ക്കാണ് നമ്മുടെ ബസ് ഇവിടുന്ന് പുറപ്പെടുന്നത് കേട്ടോ. ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് 100 ചില്ലുവാനം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് അബുദാബി അമ്പലത്തിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്കുള്ള ബസ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മിനി ബസ്സാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. ഇവരൊക്കെ അതാ അമ്പലത്തിലേക്കുള്ള ആൾക്കാരാണ്. ഈ കാണുന്ന ബ്രിഡ്ജില്ലേ, ഇത് എത്തിയാദ് റെയിലിൻ്റെ ബ്രിഡ്ജാണ് കേട്ടോ. അതായത് ദുബായിൽ വരാൻ പോകുന്ന ട്രെയിൻ സർവീസ് പോകുന്ന ആ ഒരു വഴിയാണ് കേട്ടോ. പുതിയതായിട്ട് വരാൻ പോകുന്ന റെയിൽവേ പദ്ധതിയാണിത്. അങ്ങനെ നമ്മളിതാ മന്ദിറിൻ്റെ മുമ്പിൽ ബസ് ഇറങ്ങി കേട്ടോ. ഇതോ അവിടെ നമുക്ക് മന്ദിർ കാണാൻ കഴിയും. ഇതൊക്കെ നമ്മളെ ബസ്സിൽ വന്ന ആൾക്കാരാണ് കേട്ടോ. ഈ ഒരു മിനി ബസ്സാണ് നമ്മുടേത്. ഇനിയിപ്പോൾ നമുക്കിതാ അതാണ് കേട്ടോ മന്ദിർ. നേരെ മന്ദിറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നടക്കുകയാണ്.
കണ്ടോ, നമ്മുടെ ബസ്സിൽ വന്ന ആൾക്കാരാണ്. അത്യാവശ്യം തിരക്കുണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. കാരണം ഇന്നൊരു മുടക്ക് ദിവസമല്ലേ, അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പം നമ്മളിതാ ജസ്റ്റ് ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ സമയം 5:15 കേട്ടോ. തിരക്ക് കാണുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള തിരക്ക് കണ്ടു വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ നടക്കാനുള്ള വഴി കണ്ടോ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ക്ലീനും കാര്യങ്ങളൊക്കെയാണ്. ആ വഴി കൂടെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു അമ്പലത്തിലേക്ക് സ്വന്തം വണ്ടിയുള്ളവരോ അതുപോലെ തന്നെ ഇതേപോലത്തെ പാക്കേജ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, ഞാനിപ്പോൾ പാക്കേജിലാണ് വന്നത് കേട്ടോ. ദുബായിലുള്ള കർണാടക ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഒരു പാക്കേജ് എടുത്തിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെയൊക്കെ വരാൻ നോക്കുക. പിന്നെ അബുദാബിയിൽ നിന്ന് ഈ ഒരു അമ്പലത്തിലേക്ക് ബസ് സർവീസ് ഉണ്ടോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് കാര്യമായിട്ടും അബുദാബിയിൽ നിന്ന് ഈ ഒരു മന്ദിറിൻ്റെ ഭാഗത്തേക്ക് ബസ് സർവീസ് ഉണ്ടോ എന്നൊന്നും അറിയില്ല. കണ്ടില്ലേ, അതാ ഈ ഭാഗത്ത് ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. ഫുള്ളൊരു മരുപ്രദേശം പോലെയാണ് കേട്ടോ ഈ ഒരു മന്ദിറും. പിന്നെ കുറച്ച് ബിൽഡിങ്ങും അല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നും ഇല്ല ഇവിടെ. ഒരു മരുപ്രദേശം പോലെയാണ്. ഇഷ്ടംപോലെ കാറുകളത് അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു വലിയ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ മന്ദിർ. ഇതാ നമ്മുടെ ആ മന്ദിറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടോ. നല്ല തിരക്ക് കാണുന്നുണ്ട്. കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇതൊക്കെ കാണാം നമുക്കിവിടെ. അതുപോലെ തന്നെ വിസിറ്റേഴ്സിനുള്ളൊരു ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ പോസ് ചെയ്തിട്ട് വായിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ.
Welcome to the BAPS Hindu Mandir. Bring in food, drink, chocolate, biscuits, tobacco, cigarettes, e-cigarettes, scissors, lighter, backpack, big bags and camera not allowed.
അപ്പോൾ ഈ വഴി നേരെ മന്ദിറിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് പോവാം കേട്ടോ. ഇതാ മന്ദിർ നമുക്കിവിടെ അടിപൊളിയായിട്ട് കാണാം കേട്ടോ.
में आपका स्वागत है। भोजन, पेय पदार्थ, चॉकलेट, बिस्किट, तंबाकू, सिगरेट, ई सिगरेट, कैंची, चाकू, लाइटर, बैकपैक, बड़ा बैग और कैमरा लाना मना है। धन्यवाद। مرحبا بكم في BAPS Hindu Mandir. لا يسمح بإحضار الأطعمة والمشروبات والشوكولاتة والبسكويت والتبغ والسجائر والسجائر الإلكترونية المقص والسكين والولاعة وحقيبة الظهر.
എന്താ രസം ആ മന്ദിർ കാണാൻ, എന്താ ഭംഗിയറിയോ. അപ്പോൾ നമ്മളിതാ നേരെ ഉള്ളിലേക്ക് കയറാൻ പോകണം. ഇതാ ഇതിൻ്റെ ഉള്ളിൽ സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൊബൈലിലാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ ക്യാമറ അലൗഡ് അല്ല. വിത്ത് പെർമിഷൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് ക്യാമറ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ മൊബൈലിലാണ്. അപ്പോൾ നമ്മളിതാ മന്ദിറിൻ്റെ അകത്ത് കയറാറായി കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നടന്ന് പോവുകയാണ്. കണ്ടില്ലേ, അതാ മന്ദിർ നമുക്കിതാ അടിപൊളിയായിട്ട് കാണാം. ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ മന്ദിറിൻ്റെ ഭാഗത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഗോപ്രോയിലും അതുപോലെ തന്നെ മൊബൈൽ രണ്ടും കൂടി മിക്സ് ആയിട്ടായിരിക്കും വരിക കേട്ടോ.
Maglilibre na si Jessica. At least yung tradisyon to, tradisyon.
അപ്പോൾ നമ്മളിതാ മന്ദിറിൻ്റെ മുമ്പിലെത്തിട്ടോ.
ഇല്ലില്ല, ഇവിടെ നോക്കി.
ഇതുണ്ടോ, ഇവിടെ ചെറിയൊരു പോണ്ട് പോലെ ഉണ്ട്. ഈ ഒരു മന്ദിറിൻ്റെ പേരെന്ന് പറയുന്നത് BAPS Hindu Mandir Abu Dhabi എന്നാണ് കേട്ടോ.
ഇവിടെ ദാ ഗംഗാ ആരതിയൊക്കെ ഉണ്ട് കേട്ടോ. 6:45-നും അതുപോലെ തന്നെ 7:30-ക്കും. നമ്മുടെ മന്ദിർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ സമയം ഏകദേശം 6 മണിയാവാനായിട്ടുണ്ട്. വൈകുന്നേരമാണ് കാണാൻ നല്ല രസം കേട്ടോ, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ എന്താ ഇവിടെ ചെറിയ രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ മന്ദിറിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും അലൗഡ് അല്ല കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരെ മന്ദിറിൻ്റെ അകത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിതാ ദർശനം കഴിഞ്ഞ് നേരെ പുറത്തിറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിക്കാം. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തായിട്ടാണ് ഗംഗാരതി നടക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. 6:45-നൊരു ഗംഗാരതി ഉണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ ചുറ്റുഭാഗം ഒന്ന് നടന്ന് വലം വയ്ക്കുകയാണേ. ഇന്ന് വീക്കെൻഡ് അല്ലേ, അതുകൊണ്ട് നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ. അതുപോലെ ഇതൊക്കെ കണ്ടില്ലേ, നല്ല കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എന്തോരം കൊത്തുപണികളാ.
BAPS Hindu Mandir Abu Dhabi. UAE BAPS Hindu Mandir Abu Dhabi BAPS Swaminarayan Sanstha നിർമ്മിച്ച ഒരു പരമ്പരാഗത ഹിന്ദു മന്ദിറാണ്. 1997 പ്രമുഖ് സ്വാമി മഹാരാജ് അബുദാബിയിൽ ഒരു മന്ദിരം വിഭാവനം ചെയ്തു.
അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al Nahyan 27 acre ഭൂമിയാണ് മന്ദിരത്തിനായി സമ്മാനിച്ചത്. ശ്രീകൃഷ്ണൻ, ശ്രീരാമലക്ഷ്മണൻ, അയ്യപ്പൻ, പരമശിവൻ എന്നിങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്.
അവിടെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
2024 ഫെബ്രുവരി 14-ന് ഉച്ചകഴിഞ്ഞ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്വാമി മഹാരാജനുമൊപ്പം മന്ദിരം പൊതുജനങ്ങൾക്ക് സമ്മാനിച്ചു. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിലാണ് മന്ദിരം പ്രവർത്തിക്കുന്നത്. രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ് പ്രവർത്തന സമയം. എല്ലാ ദിവസവും വൈകിട്ട് 6:45-നും 7:30-ക്കും ഗംഗാ ആരതിയും നടക്കുന്നുണ്ട്. മന്ദിറിൻ്റെ പുറംഭാഗത്തായി ചുറ്റുമതിലിൽ ഒരുപാട് കൊത്തുപണികളും നമുക്ക് കാണാൻ കഴിയും. ഭാഗവതം, മഹാഭാരതം, രാമായണം, ഭഗവത്ഗീത എന്നിവയെ ആസ്പദമാക്കിയുള്ള കൊത്തുപണികളാണ് അവയെല്ലാം. അതെല്ലാം കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് ഈ മന്ദിറിന് സമ്മാനിക്കുന്നത്.
ധന്വന്തരി മൂർത്തി ഇരിക്കണം. മരുന്നും കൊണ്ട് നമ്മുടെ നേരെ ഇരിക്കണ ധന്വന്തരി മൂർത്തി. ഇതിനാണ് അതിനകത്തിരിക്കണ കുപ്പിയില്ലേ, അതിനകത്തിരിക്കണ മരുന്ന്.
ഇതടിയിരിക്കുകയാണ്.
ആ.
ഈ ഒരു ഭാഗത്ത് വന്നാലേ അമ്പലത്തിന്റെ നല്ലൊരു വ്യൂ കാണാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തായിട്ടാണ് ഗംഗാരതി നടക്കുന്നത് കേട്ടോ. ഇവിടെ തന്നെ ആയിരിക്കണം. കണ്ടോ, ആൾക്കാരൊക്കെ ഇരിപ്പിടം നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, നല്ല കൊത്തുപണികളൊക്കെ ഉള്ള ഒരു അമ്പലം.
BAPS Hindu मंदिर आप सभी का हार्दिक स्वागत करता है। प्रमुख स्वामी महाराज के संकल्प से और महंत स्वामी महाराज की कृपा से हमें इस रेगिस्तान में खिले कमल के रूप में BAPS Hindu मंदिर की प्राप्ति हुई है। जिस प्रकार संस्कृत भाषा को देववाणी कहा जाता है, उसी प्रकार गंगा जी को देव नदी कहा जाता है।
ഗംഗാരതി നടക്കാറായിട്ടോ. ഗംഗാരതി ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇവിടെ
यह BAPS Hindu मंदिर में हर संध्या को गंगा आरती के दौरान मन में पवित्र ऊर्जा का संचार होता है।
തുടങ്ങുന്നതാണ്.
तो आइए अब हम अभी यह स्वामीनारायण घाट पर गंगा आरती का लाभ प्राप्त करेंगे। आरती में शामिल होने से पहले सभी को नम्र निवेदन है कि आरती के बाद कार्यक्रम की सूचना के अनुसार अपनी दाईं ओर या
स्वामीनारायण भगवान की जय।
श्री स्वामीनारायण भगवान की जय। श्री अक्षर पुरुषोत्तम महाराज की जय। श्री राधा कृष्ण भगवान की जय। श्री पद्मावती श्रीनिवास भगवान की जय। श्री जगन्नाथ भगवान की जय। श्री सियावर रामचंद्र भगवान की जय। श्री उमापति शंकर भगवान की जय। स्वामी श्री अय्यप्पा महाराज की जय। श्री गुणातीतानंद स्वामी महाराज की जय। श्री भगत जी महाराज की जय। श्री शास्त्री जी महाराज की जय। श्री योगी जी महाराज की जय। श्री प्रमुख स्वामी महाराज की जय। श्री महंत स्वामी महाराज की जय।
ഈ ഗംഗാരതി കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ആൾക്കാരാണ് കേട്ടോ.
കണ്ടോ, ഈ ഒരു ചെറിയൊരു പൂളിനെ ഗംഗയായി സങ്കല്പിച്ചുകൊണ്ടാണ് ഇതാ ഇവിടെ ഗംഗാരതി നടത്തുന്നത് കേട്ടോ. ആ ഭാഗത്തായിരുന്നു ഗംഗാരതി നടന്നത് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ദാ ദർശനവും കഴിഞ്ഞു, ഗംഗാരതിയും കണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം. ഇവിടെ അതിനുള്ള ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് നേരെ താഴത്തേക്ക് പോകണം കേട്ടോ. നമ്മുടെ 7:30-ക്ക് നമ്മുടെ ബസ് ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് തിരിച്ച് താഴത്തേക്ക് എത്തണം. അതിന് മുമ്പ് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാം. ഇവിടെ അങ്ങനെ കാര്യമായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും ഇല്ല കേട്ടോ. മെയിനായിട്ട് ബ്രെഡ് സാൻഡ്വിച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല. നേരെ നമുക്ക് ബുർജിമാനോ അൽക്കൂസോ അവിടെ എവിടെയെങ്കിലും എത്തിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ താഴത്തേക്ക് പോകാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് താഴത്ത് എത്തിയിട്ട് കാണാം. അങ്ങനെ ഞാൻ എന്താ മന്ദിരം നിന്നും പുറത്തിറങ്ങി കേട്ടോ. ഈ ഒരു മന്ദിറിൻ്റെ പേര് BAPS Hindu Mandir Abu Dhabi എന്നാണ് കേട്ടോ.
അപ്പോൾ ഈ മന്ദിരം നമുക്ക് പുറത്തിറങ്ങി. അപ്പോൾ ഇനി നമുക്ക് നേരെ തിരിച്ചു പോകണം. ഇനി അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിനി നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റൊരു ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.